കൃപയുടെ നേരം, ഇത് കൃപയുടെ നേരം, ഇത് കൃപയുടെ നേരം, ഇത് കൃപയുടെ നേരം.
എബ്രായർക്കെഴുതിയ ലേഖനത്തിൻ്റെ രണ്ടാമത്തെ അധ്യായത്തിൻ്റെ 8-ാമത്തെ വാക്യവും ഒന്നാമത്തെ അധ്യായത്തിൻ്റെ 13-ാമത്തെ വാക്യവും ഇവിടെ സജു ബ്രദർ വായിക്കുമ്പോൾ ദയവായിട്ട് ശ്രദ്ധിക്കുക. രണ്ടാം അധ്യായത്തിൻ്റെ 8-ാം വാക്യവും ഒന്നാം അധ്യായത്തിൻ്റെ 13-ാമത്തെ വാക്യവും.
സകലവും അവന്റെ കാൽ കീഴാക്കിയിരിക്കുന്നു എന്ന്
സകലവും അവൻ്റെ കാൽക്കീഴാക്കിയിരിക്കുന്നു എന്ന്
ഒരുവൻ ഒരിടത്ത് സാക്ഷ്യം പറയുന്നു.
ഒരുവൻ ഒരിടത്ത് സാക്ഷ്യം പറയും. സകലവും യേശുവിൻ്റെ കാൽ കീഴാക്കിയിരിക്കുന്നു. ചേർന്ന് പറഞ്ഞേ, സകലവും യേശുവിൻ്റെ കാൽ കീഴാക്കിയിരിക്കുന്നു എന്ന് ഒരുവൻ ഒരിടത്ത് സാക്ഷ്യം പറയുന്നു.
സകലവും യേശുവിൻ്റെ കാൽ കീഴാക്കിയിരിക്കുന്നു സാക്ഷ്യം പറയുന്നു.
അടുത്തത്, സകലവും അവന് കീഴാക്കിയെങ്കിൽ
സകലവും അവന് കീഴാക്കിയതിൽ ഒന്നിനെയും കീഴ്പ്പെടുത്താതെ വിട്ടിട്ടില്ല.
ഒന്നിനെയും കീഴ്പ്പെടുത്താതെ വിട്ടിട്ടില്ല. ഒന്ന് ചേർന്ന് പറഞ്ഞു, ഒന്നിനെയും കീഴ്പ്പെടുത്താതെ വിട്ടിട്ടില്ല. യേശു ക്രൂശിൽ കൊണ്ടാടിയ യേശുവിൻ്റെ ക്രൂശിലെ പൂർത്തീകരണ പ്രവൃത്തിയുടെ വാക്യമാണ് നമ്മൾ വായിച്ചത്. സകലവും അവന് കാൽ കീഴാക്കിയിരിക്കുന്നു. ഒന്ന് ചേർന്ന് പറഞ്ഞേ, സകലവും അവന് കാൽ കീഴാക്കിയിരിക്കുന്നു.
സകലവും അവന് കാൽ കീഴാക്കിയിരിക്കുന്നു.
അവനെ സകലത്തിനു മീതെ തലയാക്കിയിരിക്കുന്നു. യേശുവിന് സകലവും കാൽ കീഴാക്കിയിരിക്കുന്നു. യേശുവിനെ സകലത്തിനു മീതെ തലയാക്കിയിരിക്കുന്നു. ഈ വാക്യത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു ഭാഗം കൂടെ ഉണ്ട്. അതോടൊന്ന് വായിച്ചിട്ട് നമുക്ക് അടുത്ത വാക്യത്തിലേക്ക് പോകാം.
എന്നാൽ ഇപ്പോൾ സകലവും അവന് കീഴ്പ്പെട്ടതായി കാണുന്നില്ല.
എന്നാൽ അതാണ് ഏറ്റവും സങ്കടകരമായി നമുക്ക് തോന്നുന്ന ഒരു വാക്യം. സകലവും കീഴ്പ്പെടുത്തി, ഒന്നിനെയും കീഴ്പ്പെടുത്താതെ വിട്ടിട്ടില്ല. എന്നാൽ ഇപ്പോ സകലവും കീഴ്പ്പെട്ടതായി കാണുന്നില്ല. എബ്രായ ലേഖനകാരൻ എബ്രായ ലേഖനം എഴുതുമ്പോൾ സകലവും കീഴ്പ്പെടുത്തി എന്ന് പറഞ്ഞിട്ട് ആ ലേഖനകാരൻ തന്നെ പറയുകയാണ്, പക്ഷെ ഇപ്പോ എല്ലാം കീഴ്പ്പെട്ടതായിട്ട് കാണുന്നില്ല. അപ്പൊ കീഴ്പ്പെടുത്തി എന്ന് പറയുന്നു. ഇങ്ങോട്ട് നോക്കിയേ, കീഴ്പ്പെടുത്തി എന്ന് പറയുന്നു, സകലവും കീഴ്പ്പെടുത്തി എന്ന് പറയുന്നു. എന്നിട്ട് അത് എക്സ്പ്ലെയിൻ ചെയ്യുമ്പോൾ പറയുന്നു സകലവും കീഴ്പ്പെടുത്തിയതിൽ ഒന്നിനെയും കീഴ്പ്പെടുത്താതെ വിട്ടിട്ടില്ലെന്ന് പറയുന്നു. പക്ഷെ താഴെ വരുമ്പം പറയുകയാണ് ഒന്നും എല്ലാത്തിനെയും കീഴ്പ്പെടുത്തിയെങ്കിലും ഇപ്പോൾ ഒന്നും കീഴ്പ്പെട്ടതായി. വായിച്ചു ഒന്നുകൂടെ വാക്യം, അവസാനത്തെ ഭാഗം.
എന്നാൽ ഇപ്പോൾ
എബ്രായർ 2:8. ഇപ്പം ഈ ശുശ്രൂഷ കേൾക്കുന്നവർക്ക് ആ വാക്യം പിന്നെ എടുക്കാം. എബ്രായർ 2:8. എന്നാൽ ഇപ്പോൾ
സകലവും അവന് കീഴ്പ്പെട്ടതായി കാണുന്നില്ല.
ഇപ്പം സകലവും അവന് കീഴ്പ്പെട്ടതായി കാണാത്ത കൊണ്ട് സകലത്തെയും കീഴ്പ്പെടുത്തിയില്ല എന്നർത്ഥമുണ്ടോ? ഹലോ, ഇപ്പം അവന് സകലവും കീഴ്പ്പെട്ടതായി കാണാത്ത കൊണ്ട് സകലത്തെയും കീഴ്പ്പെടുത്തിയില്ല എന്നർത്ഥമുണ്ടോ? ഇനി മറുചോദ്യം, സകലവും കീഴ്പ്പെട്ടെങ്കിൽ പിന്നെ ഇനി എന്താണ് കീഴ്പ്പെട്ടതായിട്ട് കാണാത്ത? ഹല്ലേലൂയ. ഞാൻ ആ വാക്യം പിന്നെയും വായിക്കാം. ഒന്നിനെയും കീഴ്പ്പെടുത്താതെ വിട്ടിട്ടില്ല.
ഒന്നിനെയും കീഴ്പ്പെടുത്താതെ വിട്ടിട്ടില്ല. എന്നാൽ ഇപ്പോൾ സകലവും അവന് കീഴ്പ്പെട്ടതായി കാണുന്നില്ല.
ഹല്ലേലൂയ. എന്നാൽ ഇപ്പോ സകലവും അവന് കീഴ്പ്പെട്ടതായിട്ട് കാണുന്നില്ല. അപ്പോൾ ഈ വാക്യത്തിന് മൂന്ന് മുഖം കാണുക. ഒന്ന്, സകലത്തെയും കീഴ്പ്പെടുത്തിയിട്ടുണ്ട്. രണ്ട്, ഒന്നിനെയും കീഴ്പ്പെടുത്താതെ വിട്ടിട്ടില്ല. മൂന്ന്, ഇപ്പം പക്ഷെ കീഴ്പ്പെട്ടതായിട്ട് കാണുന്നില്ല. അപ്പോൾ ഇതിന് മൂന്നിനുമുള്ള ഉത്തരം കിട്ടണം. സകലത്തെയും കീഴ്പ്പെടുത്തിയെങ്കിൽ പിന്നെ ഇപ്പം എന്താണ് കീഴ്പ്പെട്ടതായിട്ട് കാണാത്തത്? അപ്പോൾ സകലവും കീഴ്പ്പെടുത്തിയോ? ഇനി ഇതേ എബ്രായ ലേഖനം തന്നെ 1-ാം അധ്യായത്തിന്റെ 13-ാമത്തെ വാക്യത്തിലേക്ക് വന്നേ. ഞാൻ നിന്റെ ശത്രുക്കളെ
ഞാൻ നിന്റെ ശത്രുക്കളെ നിനക്ക് പാദപീഠമാക്കുവോളം നീ എൻ്റെ വലത്തുഭാഗത്തിരിക്ക.
ഞാൻ നിന്റെ ശത്രുക്കളെ നിനക്ക് പാദപീഠമാക്കുവോളം നീ എൻ്റെ വലത്തുഭാഗത്തിരിക്ക എന്ന്
ദൂതന്മാരിൽ ആരോടെങ്കിലും വല്ലപ്പോഴും അരുളി ചെയ്തിട്ടുണ്ടോ?
അപ്പൊ യേശുവിനോട് അരുൾ ചെയ്ത കാര്യമാണിത്. നിന്റെ ശത്രുക്കളെ ഞാൻ പാദപീഠമാക്കുവോളം നീ എൻ്റെ വലത്തുഭാഗത്തിരിക്ക. കീഴ്പ്പെട്ടതായി കാണുന്നില്ല, എന്നാൽ സകലത്തെയും കീഴ്പ്പെടുത്തി എന്ന് പറയുന്നു. ഇത് സാധാരണക്കാരന് യേശുവിൻ്റെ പൂർത്തീകരണ പ്രവൃത്തിയെ വിശ്വസിക്കുമ്പം ഉണ്ടാകുന്ന സംശയമാണ്. യേശുവിൻ്റെ പൂർത്തീകരണ പ്രവൃത്തി എന്ന് പറയുന്നത് വേറൊന്നുമല്ല, കാൽവരി ക്രൂശിൽ നമുക്ക് വേണ്ടി സകലവും യേശു ചെയ്തു കഴിഞ്ഞു എന്നുള്ളതാണ്. അത് വിശ്വസിക്കുമ്പം സാധാരണക്കാരന് ഉളവാകുന്ന ചോദ്യമാണ്, സകലത്തെയും കീഴ്പ്പെടുത്തിയെങ്കിൽ ഇപ്പോൾ എന്നാ കീഴ്പ്പെട്ടതായിട്ട് കാണാത്തേ? ഓക്കെ, ഇപ്പൊ കാണാത്തതിൻ്റെ കാരണം എന്താണ് എന്നുള്ള അന്വേഷണത്തിലാണ് നമ്മൾ ഈ 1:13 കണ്ടത്. നിന്റെ ശത്രുക്കളെ പാദപീഠമാക്കുവോളം
നീ എൻ്റെ വലത്തുഭാഗത്തിരിക്ക എന്ന് ദൂതന്മാരിൽ ആരോടെങ്കിലും വല്ലപ്പോഴും അരുളി ചെയ്തിട്ടുണ്ടോ?
നീ എൻ്റെ വലത്തുഭാഗത്തിരിക്ക എന്ന് ദൂതന്മാരിൽ ആരോടെങ്കിലും വല്ലപ്പോഴും വല്ലപ്പോഴും അരുളി ചെയ്യും. അപ്പം ഈ കീഴ്പ്പെടുത്തുവോളം, അപ്പം കീഴ്പ്പെട്ടിട്ടില്ല, കീഴ്പ്പെടുത്തുവോളം നീ എൻ്റെ വലത്തുഭാഗത്തിരിക്കുക എന്ന് ദൂതന്മാരോട് ആരോടെങ്കിലും വല്ലപ്പോഴും അരുളി ചെയ്തിട്ടുണ്ടോ? അപ്പം കീഴ്പ്പെടുത്തി എന്ന എബ്രായർ 2:8 വാക്യവും കീഴ്പ്പെടുത്തുവോളം എന്ന 1:13 വാക്യവും പരസ്പര വിരുദ്ധമല്ലേ എന്ന ചോദ്യത്തിന് മറുപടിയാണ് ഈ ആലോചനകൾ. യേശു കീഴ്പ്പെടുത്തിയതിൽ ഒന്നിനെയും കീഴ്പ്പെടുത്താതെ വിട്ടിട്ടില്ല. സകലവും യേശു ക്രൂശിൽ കീഴ്പ്പെടുത്തി കഴിഞ്ഞു. ഒന്ന് ചേർന്ന് പറഞ്ഞ്, സകലത്തെയും കാൽക്കീഴാക്കിയിരിക്കുന്നു, അതിനകത്ത് ഒന്നിനെയും കീഴ്പ്പെടുത്താതെ വിട്ടിട്ടില്ല. അതാണ് സത്യം. പക്ഷേ ഇപ്പോൾ സകലവും കീഴ്പ്പെട്ടതായിട്ട് കാണുന്നില്ല. എബ്രായർക്ക് എഴുതിയ ലേഖനത്തിലെ ഒരു വാക്യം കൂടെ 10-ാമത്തെ അധ്യായത്തിൽ നിന്ന് നമുക്കൊന്ന് എടുക്കാം. എന്നിട്ട് ഈ ആശയം കൂടുതൽ തുറക്കാനായിട്ട് ഞാൻ ശ്രമിക്കാം. പ്രിയമുള്ളവരെ, എബ്രായർക്ക് എഴുതിയ ലേഖനം 10-ാം അധ്യായത്തിന്റെ 13-ാമത്തെ വാക്യം, 10:13, എബ്രായർ 10:13.
തൻ്റെ ശത്രുക്കൾ തൻ്റെ പാദപീഠമാകുവോളം കാത്തിരിക്കുന്നു.
യേശുവോ, 12-ാമത്തെ വാക്യം, യേശുവോ പാപങ്ങൾക്ക് 12:13, എബ്രായർ 12 10 12 13.
യേശുവോ പാപങ്ങൾക്ക് വേണ്ടി ഏകയാഗം കഴിച്ചിട്ട്, യേശുവോ പാപങ്ങൾക്ക് വേണ്ടി ഏകയാഗം കഴിച്ചിട്ട്
യേശുവോ പാപങ്ങൾക്ക് വേണ്ടി, കണ്ടോ, യേശുവോ പാപങ്ങൾക്ക് വേണ്ടി ഏകയാഗം കഴിച്ചിട്ട് എന്നേക്കും ദൈവത്തിന്റെ വലത്ത് ഭാഗത്ത് ഇരുന്നുകൊണ്ട്, കണ്ടോ, ലിസൺ കെയർഫുള്ളി, തൻ്റെ ശത്രുക്കൾ തൻ്റെ പാദപീഠമാകുവോളം കാത്തിരിക്കുന്നു.
എന്നേക്കും ദൈവത്തിൻ്റെ വലത്തുഭാഗത്ത് ഇരുന്നു കൊണ്ട് തൻ്റെ ശത്രുക്കൾ തൻ്റെ പാദപീഠമാകുവോളം കാത്തിരിക്കുന്നു.
അപ്പൊ കീഴ്പ്പെടുത്തി എന്ന് പറയുന്നു, ശത്രുക്കൾ തൻ്റെ പാദപീഠമാകുവോളം കാത്തിരിക്കുന്നു എന്ന് പറയുന്നു. അങ്ങനെയല്ലേ ഇവിടെ പിന്നെയും വായിച്ചത്? യേശുവോ പാപങ്ങൾക്ക് വേണ്ടി ഏകയാഗം കഴിച്ചിട്ട്, അപ്പൊ പാപങ്ങൾക്ക് ഏകയാഗം കഴിച്ചു കഴിഞ്ഞിട്ടും യേശു ക്രൂശിൽ മരിച്ചു കഴിഞ്ഞിട്ടും സ്റ്റിൽ Jesus is waiting, അല്ലേ? അങ്ങനെ ആ വാക്യത്തിൽ കാണുന്നത് അല്ലേ? 12-ാമത്തെ വാക്യം, യേശുവോ പാപങ്ങൾക്ക് വേണ്ടി ഏകയാഗം കഴിച്ചിട്ട് എന്നേക്കും ദൈവത്തിൻ്റെ വലത്തുഭാഗത്ത് ഇരുന്നു കൊണ്ട് തൻ്റെ
ശത്രുക്കൾ തൻ്റെ പാദപീഠമാകുവോളം കാത്തിരിക്കുന്നു.
ശത്രുക്കൾ തൻ്റെ പാദപീഠമാകുവോളം കാത്തിരിക്കുന്നു. അപ്പോൾ കൊലോസ്യർക്ക് എഴുതിയ ലേഖനത്തിലെ ഒരു വാക്യം കൂടെ ഞാൻ ഇതിനോട് ചേർത്ത് വെച്ചാൽ ഈ ആശയം കൂടുതൽ നിങ്ങൾക്ക് മനസ്സിലാകും. വാഴ്ചകളെയും അധികാരങ്ങളെയും ആയുധവർഗം വെപ്പിച്ചു. അറിയാവുന്ന ഒരു കാര്യം ഉയർത്തി പറഞ്ഞു, വാഴ്ചകളെയും അധികാരങ്ങളെയും ആയുധവർഗം വെപ്പിച്ചു, കുരിശിൽ അവരുടെ മേൽ ജയത്തിൻ്റെ ഉത്സവം കൊണ്ടാടി അവരെ പരസ്യമായ കാഴ്ചയാക്കി.
വാഴ്ചകളെയും അധികാരങ്ങളെയും ആയുധവർഗം വെച്ചു, കുരിശിൽ ജയോത്സവം കൊണ്ടാടി അവർ കാഴ്ചയാക്കി.
ഓക്കെ, അത് എഗ്രി ചെയ്യുന്നവർ ഈ വാക്യം കാണുമ്പോൾ പിന്നെ സംശയം തോന്നും, ശത്രുക്കളെ കീഴാക്കിയെന്നും പരസ്യ കാഴ്ചയാക്കിയെന്നും പറയുന്നു. ഇവിടെ ഇതാ ശത്രുക്കൾ പാദപീഠമാകുവോളം, കണ്ടോ, ഏകയാഗം കഴിച്ചിട്ട് യേശുവോ പാപങ്ങൾക്ക് വേണ്ടി ഏകയാഗം കഴിച്ചിട്ട് എന്നേക്കും ദൈവത്തിൻ്റെ വലത്തുഭാഗത്ത് ഇരുന്നു കൊണ്ട് തൻ്റെ ശത്രുക്കൾ തൻ്റെ പാദപീഠമാകുവോളം കാത്തിരിക്കുന്നു. Again Jesus is waiting. യേശു പിന്നെയും കാത്തിരിക്കുകയാണ് ശത്രുക്കൾ പാദപീഠമാകുന്നത് കാണാൻ. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഏതാണ് ശരി? യേശു സകലത്തെയും കാൽവരി ക്രൂശിൽ കീഴ്പ്പെടുത്തിയെങ്കിൽ പിന്നെ എന്തിനു വേണ്ടിയാണ് യേശു ഇനി കാത്തിരിക്കുന്നത്? ഇനി എന്തുകൊണ്ടാണ് യേശു സകലത്തെയും കാൽവരി ക്രൂശിൽ കീഴ്പ്പെടുത്തിയെങ്കിൽ കീഴ്പ്പെട്ടതായിട്ട് കാണാത്തത്? ഹല്ലേലൂയ. ഇവിടെയാണ് ഈ ആലോചന ഞാൻ തുറക്കാൻ പോകുന്നത്. ദയവായിട്ട് ഈ ഡൗട്ട് നിങ്ങളുടെ ഉള്ളിൽ വന്നെങ്കിൽ അതിൻ്റെ ക്ലാരിഫിക്കേഷൻ കിട്ടിയേ പറ്റുള്ളൂ. ഒന്ന് കരമടിച്ചൊന്ന് കർത്താവിനെ സ്തുതിച്ചോ. Alright, okay. So ഇവിടെ യേശു കാൽവരി ക്രൂശിൽ സകലത്തെയും കീഴ്പ്പെടുത്തി എന്നുള്ളത് നിസ്തുല്യമായ സത്യമാണ്. ഉറപ്പോടെ ഒരാമേൻ പറഞ്ഞങ്ങ് ഉറപ്പിച്ചേരെ. ഒന്നുകൂടെ ഒരാമേൻ പറഞ്ഞുതരാം. ആമേ. ഒന്നുകൂടെ പറഞ്ഞു ആമേ. ഹല്ലേലൂയ. അത് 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 സത്യമാണ്. യേശു കാൽവരി ക്രൂശിൽ സകലത്തെയും കീഴ്പ്പെടുത്തി എന്നുള്ളത് സത്യമാണ്. എന്നിട്ട് കർത്താവ് തൻ്റെ ശത്രുക്കൾ പാദപീഠമാകുവോളം കാത്തിരിക്കുന്ന എന്തിനു വേണ്ടിയാണ്? എന്താണ് ഇവിടെ പറയുന്നത്? ശത്രുക്കൾ, ശത്രുത്വം, ശത്രുക്കൾ എന്ന പദം ഇവിടെ അല്ല ആദ്യമായിട്ട് ഉപയോഗിക്കുന്നത്. പ്രിയരെ, റോമർക്കെഴുതിയ ലേഖനത്തിലേക്ക് നിങ്ങൾ വന്നോ എൻ്റെ കൂടെ. റോമർക്കെഴുതിയ ലേഖനത്തിലേക്ക് വന്നോ എൻ്റെ കൂടെ. റോമർക്കെഴുതിയ ലേഖനം ഞാൻ അവിടുന്ന് അതിനെ ഒന്ന് എടുത്താലേ അവിടുന്ന് നിങ്ങൾക്ക് എടുത്തു വായിച്ചാലേ അത് മനസ്സിലാകുള്ളൂ. കാരണം അവിടെയാണ് അതിൻ്റെ കാര്യങ്ങൾ കിടക്കുന്നത്. ഓക്കെ, 8-ാം അധ്യായത്തിൻ്റെ 7-ാമത്തെ വാക്യം, റോമർ 8:7.
ജഡത്തിൻ്റെ ചിന്ത ദൈവത്തോട് ശത്രുത്വമാകുന്നു.
ജഡത്തിൻ്റെ ചിന്ത ദൈവത്തോട് ശത്രുത്വമാകുന്നു.
അത് ദൈവത്തിൻ്റെ ന്യായപ്രമാണത്തിന് കീഴ്പ്പെടുന്നില്ല.
ദൈവത്തിൻ്റെ ന്യായപ്രമാണത്തെ കീഴ്പ്പെടുന്നില്ല.
കീഴ്പ്പെടുവാൻ
അവിടെ ശത്രുത്വം എന്ന വാക്ക് മാത്രം നിങ്ങളൊന്ന് അവിടെ ഒന്ന് അടിവരയിട്ടാൽ മതി. എന്നിട്ട് ഈ എഫെസ്യർ 2:14 കൂടെ ഒന്ന് വന്നേ. എഫെസ്യർ 2:14, എഫെസ്യർ 2:14. അവൻ നമ്മുടെ സമാധാനം, യേശു നമ്മുടെ സമാധാനം.
അവൻ നമ്മുടെ സമാധാനം. അവൻ ഇരുപക്ഷത്തെയും ഒന്നാക്കി.
യേശു ഇരുപക്ഷത്തെ ഒന്നാക്കി.
ചട്ടങ്ങളും കൽപ്പനകളുമായ ന്യായപ്രമാണം
ഈ അടിവരയിട്ട് ശ്രദ്ധിക്കണം. ചട്ടങ്ങളും കൽപ്പനകളുമാകുന്ന ന്യായപ്രമാണം എന്ന ശത്രുത്വം.
ശത്രുത്വം തൻ്റെ ജഡത്താൽ നീക്കി.
ലിസൺ ലിസൺ ലിസൺ, നന്നായിട്ട് ശ്രദ്ധിക്കുക. എഫെസ്യർ 2:14, യേശു നമ്മുടെ സമാധാനം.
സമാധാനം.
ചേർന്ന് പറഞ്ഞു, യേശു എൻ്റെ സമാധാനം.
യേശു നമ്മുടെ സമാധാനം.
ഉറക്കെ പറഞ്ഞു, യേശു എൻ്റെ സമാധാനം.
യേശു എൻ്റെ സമാധാനം.
ഓക്കെ, അവൻ ഇരുപക്ഷത്തെയും ഒന്നാക്കി.
അവൻ ഇരുപക്ഷത്തെയും ഒന്നാക്കി. ചട്ടങ്ങളും കൽപ്പനകളുമായ ന്യായപ്രമാണം, ന്യായപ്രമാണം എന്ന ശത്രുത്വം,
ചട്ടങ്ങളും കൽപ്പനകളുമായ ന്യായപ്രമാണം എന്ന ശത്രുത്വം. അടിവരയിട്ട പദം ന്യായപ്രമാണം എന്ന ശത്രുത്വം.
ശത്രുത്വം,
ഒന്നുകൂടെ പറഞ്ഞു, ന്യായപ്രമാണം എന്ന ശത്രുത്വം.
ന്യായപ്രമാണം എന്ന ശത്രുത്വം.
ഹല്ലേലൂയ. ശത്രുക്കൾ തൻ്റെ പാദപീഠമാകുവോളം കാത്തിരിക്കുന്നു.
ന്യായപ്രമാണമെന്ന ശത്രുത്വം.
ന്യായപ്രമാണമെന്ന ശത്രുത്വം. ഒന്നുകൂടെ എഫേസ്യർ 2:14 ഒന്നുകൂടെ വായിച്ചു. അവൻ നമ്മുടെ സമാധാനം,
അവൻ നമ്മുടെ സമാധാനം, അവൻ ഇരുപക്ഷത്തെയും ഒന്നാക്കി
അവൻ ഇരുപക്ഷത്തെയും ഒന്നാക്കി ചട്ടങ്ങളും കൽപ്പനകളുമാകുന്ന.
ചട്ടങ്ങളെയും കൽപ്പനകളുമായ ന്യായപ്രമാണമെന്ന ശത്രുത്വം.
അപ്പൊ ഇവിടെ ഈ എനിമിറ്റി അല്ലെങ്കിൽ ശത്രുത്വം കൊണ്ടുവന്നത് വാസ്തവത്തിൽ നിയമമാണ്. അത് ഈ വാക്യത്തിൽ നിങ്ങൾക്ക് വായിച്ചാൽ അറിയാം. ചട്ടങ്ങളും കൽപ്പനകളുമാകുന്ന ന്യായപ്രമാണം എന്ന ശത്രുത്വം.
ശത്രുത്വം,
അപ്പം അക്ഷരാർത്ഥത്തിൽ യേശുവിന് കാൽക്കീഴാകേണ്ടിയ ശത്രു ഏതാണ്? ഉറക്കെ പറഞ്ഞു. ഇപ്പോൾ വാക്യത്തിൽ നിങ്ങൾക്ക് മനസ്സിലായി കഴിഞ്ഞു.
ന്യായപ്രമാണം, ന്യായപ്രമാണം,
ശത്രുക്കൾ തൻ്റെ പാദപീഠമാകുവോളം കാത്തിരിക്കുന്നു. ശത്രുത്വം കൊണ്ടുവന്ന എന്താ?
ന്യായപ്രമാണം.
ലോയാണ്. Law brings the enmity, so the enemy should come under his feet, അല്ലേ? അതാണ് ഇവിടുത്തെ വിഷയം. അവിടെ ന്യായപ്രമാണമാണ് ശത്രുത്വത്തെ കൊണ്ടുവന്നതെങ്കിൽ ശത്രുത്വത്തിന് കാരണമായ നിയമം യേശുവിൻ്റെ കാൽക്കീഴായേ പറ്റുകയുള്ളൂ.
ആമേൻ.
യേശു ക്രൂശിൽ നിയമത്തെ മുഴുവൻ നിവർത്തിച്ചു എങ്കിലും, ശ്രദ്ധിച്ചു കേൾക്കുക, യേശു ക്രൂശിൽ നിയമത്തെ മുഴുവൻ തൻ്റെ ശരീരത്തിൽ നിവർത്തിച്ചു എങ്കിലും യേശുവിൻ്റെ മരണത്തിന് ശേഷവും അവിടെ നിയമം ആക്റ്റീവായിരുന്നു, ലോ ആക്റ്റീവായിരുന്നു. നിങ്ങളെന്താ ചിന്തിക്കുന്നത്? യേശു മരിച്ചു കഴിഞ്ഞിട്ട് ജെറുസലേം ദേവാലയത്തിൽ പിന്നെ ഒരു യാഗവും നടന്നില്ലെന്നാണോ? ഒരിക്കലുമല്ല. ലേവ്യ പൗരോഹിത്യം പിന്നെ ഉണ്ടായിരുന്നില്ല എന്നാണോ? ഒരിക്കലുമല്ല. യേശു മരിച്ചു കഴിഞ്ഞിട്ടും ജെറുസലേം പള്ളിയിൽ ഈ യാഗം, ആനിമൽ സാക്രിഫൈസ്, മൃഗബലികൾ ഒത്തിരി നടന്നിരുന്നു. യേശു പരമയാഗം കഴിച്ചിരിക്കെ ഇനി എന്താണ് അവിടെ നടക്കുന്ന ബലിക്ക് പ്രാധാന്യം? അല്ലെങ്കിൽ ഇനി എന്താണ് അവിടെ നടക്കുന്ന മൃഗയാഗങ്ങൾക്ക് പ്രാധാന്യം? പക്ഷെ ഇവിടെയാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, യേശു ക്രൂശിൽ മരിച്ചിട്ടും നിയമം കൊണ്ടുവന്ന ശത്രുത്വത്തിന് പിൻബലത്തിൽ ഓടിയിരുന്ന, അല്ലെങ്കിൽ ന്യായപ്രമാണം എന്ന ശത്രുത്വം കംപ്ലീറ്റ് ആയിട്ട് മാറിപ്പോയിട്ടില്ലായിരുന്നു. യേശു ക്രൂശിൽ മരിച്ചു കഴിഞ്ഞിട്ടും അത് നിലനിൽക്കുകയായിരുന്നു. കാരണം അത് മുമ്പോട്ട് ഓടിക്കുന്ന ആ ഫങ്ഷൻ ചെയ്യുന്ന ന്യായപ്രമാണം ഫങ്ഷൻ ചെയ്യുന്ന ടെമ്പിൾ നിലനിൽക്കുകയായിരുന്നു. നിങ്ങൾക്കറിയാം, അപ്പസ്തോല പ്രവൃത്തിയിൽ യേശു മരിച്ചു ഉയർത്തെഴുന്നേറ്റ് കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അവിടെയും 3-ാം അധ്യായം വായിക്കുമ്പോൾ നിങ്ങൾ ഞാനും കണ്ടത് ശിഷ്യന്മാർ പ്രാർത്ഥിക്കാൻ ദേവാലയത്തിലേക്ക് പോയി എന്നാണ്. അപ്പൊ ദേവാലയം അവിടെയുണ്ട്, യഹൂദ യാഗമര്യാദകൾ അവിടെയുണ്ട്, ലേവ്യ ക്രമത്തിലുള്ള പൗരോഹിത്യം അവിടെയുണ്ട്. യേശു ഒരു ഭാഗത്ത് ക്രൂശിൽ മരിച്ചപ്പം ദേവാലയത്തിൻ്റെ തിരശ്ശീല രണ്ടായിട്ട് ചീന്തി ലേവ്യ പൗരോഹിത്യം മൽക്കിസേദെക്കിന്റെ ക്രമപ്രകാരമുള്ള യേശുക്രിസ്തുവിൻ്റെ നിത്യ പൗരോഹിത്യത്തിന് വഴിമാറി. പക്ഷേ യേശു ക്രൂശിൽ മരിച്ചു കഴിഞ്ഞിട്ടും ലെവിറ്റിക്കസ് സാക്രിഫൈസ്, ലേവ്യ യാഗങ്ങൾ, പിന്നെ പൗരോഹിത്യ വാഴ്ചകൾ ആസ് it is അതുപോലെ തന്നെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഹല്ലേലൂയ. ഇനി നിങ്ങൾക്ക് ഈ വാക്യം വായിച്ചാൽ കൂടുതൽ മനസ്സിലാവുമായിരിക്കും. സോ എബ്രായർക്ക് ലേഖനം എഴുതുമ്പം അപ്പോസ്തലൻ പറയുകയാണ്, ഇപ്പോഴും ആ സിസ്റ്റം അതുപോലെ തന്നെ നടക്കുകയാണ്. The system should come under his feet. ആ സിസ്റ്റം യേശുവിൻ്റെ കാൽക്കീഴാവണം.
സിസ്റ്റം യേശുവിൻ്റെ കാൽക്കീഴാകുന്നത് എപ്പോഴാണ്? സിസ്റ്റം യേശുവിൻ്റെ കാൽക്കീഴാകണമെങ്കിൽ നിയമം ഫങ്ഷൻ ചെയ്യുന്ന പ്ലേസ് ഇല്ലാതാവണം. നിയമം ഫങ്ഷൻ ചെയ്തത് നിങ്ങൾക്കറിയാം, ഇതുപോലൊരു ഹോള് ഒരു ദിവസം വാടകയ്ക്ക് എടുത്തിട്ട് ലേവ്യ നിയമം ഓടിക്കാൻ പറ്റുകയില്ല. 40-ലധികം വർഷം കൊണ്ട് പണിത ദേവാലയത്തിലല്ലാതെ, അല്ലെങ്കിൽ അതുപോലെ പരിശുദ്ധ സ്ഥലം, അതിപരിശുദ്ധ സ്ഥലം, യാഗപീഠം, പ്രാകാരം, അതിന് പുറത്തുള്ള ഔട്ടർ കോർട്ട്, ഇങ്ങനെ 40 വർഷം കൊണ്ട് ജൂയിഷ് റിച്വലിൻ്റെ ഭാഗമായ ഒരു ദേവാലയമാണ് ഇവിടെ ഉയർന്നു നിൽക്കുന്നത്. അപ്പൊ അവിടെയാണ് ഈ മോശയിക ന്യായപ്രമാണം ശത്രുത്വമായി തീർന്ന ചട്ടങ്ങളുടെയും, വായിച്ചോ എഫെസ്യർ 2 നമ്മൾ വായിച്ചത്, അത് അവൻ നമ്മുടെ സമാധാനം, അവൻ ഇരുപക്ഷത്തെയും ഒന്നാക്കി.
അവൻ നമ്മുടെ സമാധാനം ഇരുപക്ഷത്തെയും ഒന്നാക്കി ചട്ടങ്ങളും കൽപ്പനകളുമായ ന്യായപ്രമാണം എന്ന ശത്രുത്വം
ചട്ടങ്ങളും കൽപ്പനകളുമാകുന്ന ന്യായപ്രമാണം കണ്ടോ, ആ ന്യായപ്രമാണം എന്ന ശത്രുത്വം എന്ത് ചെയ്തിട്ടില്ല, നീങ്ങിപ്പോയിട്ടില്ല. ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ? ന്യായപ്രമാണം എന്ന ശത്രുത്വം നീങ്ങിപ്പോയിട്ടില്ല. നിയമം യേശു നിവർത്തിച്ചു, തൻ്റെ ശരീരത്തിൽ നിയമം നിവർത്തിച്ചുവെങ്കിലും ആ ന്യായപ്രമാണം എന്ന ശത്രുത്വം അതുപോലെ തന്നെ അവിടെ ഫങ്ഷൻ ചെയ്തുകൊണ്ടിരിക്കുക. യേശു മരിച്ചു കഴിഞ്ഞിട്ടും യാഗം അവിടെ നടന്നുകൊണ്ടിരിക്കുക. യേശു മരിച്ചു കഴിഞ്ഞിട്ടും ലേവ്യ ക്രമപ്രകാരമുള്ള സകല കാര്യപരിപാടികളും അവിടെ നടന്നുകൊണ്ടിരിക്കുക. അപ്പൊ it should come under his feet. അവൻ്റെ കാൽക്കീഴായിട്ട് അത് വരണം. അതുകൊണ്ടാണ് എബ്രായർക്ക് എഴുതിയ ലേഖനം പറയുമ്പോൾ പറയുന്നത്, ശത്രുക്കൾ തൻ്റെ പാദപീഠമാകുവോളം എന്ന് പറഞ്ഞ ശത്രുത്വം കൊണ്ടുവന്ന നിയമം തൻ്റെ കാൽക്കീഴാകുവോളം യേശു കാത്തിരിക്കുകയാണ്. ഹല്ലേലൂയ. അത് സംഭവിക്കണമെങ്കിൽ ലോ ഫങ്ഷൻ ചെയ്യുന്ന, ലോയുടെ ഫങ്ഷൻ സെൻ്ററായ the temple must destroyed. ദേവാലയം തകർക്കപ്പെടണം. അക്ഷരാർത്ഥത്തിൽ എബ്രായ ലേഖനം എഴുതുന്ന സമയത്ത് ദേവാലയം നിൽക്കുകയാണ്. പഴയതും പുതിയതും കൂടെ ഒരുമിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഒന്ന് രണ്ട് വാക്യം കൂടെ നിങ്ങൾക്ക് ഇതിലൊരു ക്യൂരിയോസിറ്റി നിങ്ങളുടെ ഫേസിൽ കാണുന്നു. അതുകൊണ്ട് എനിക്കിത് പറയാനൊരു സന്തോഷം തോന്നുന്നു. കാരണം വേറൊന്നുമല്ല, ഇത് നിങ്ങൾക്കറിയാനുള്ള ഒരു ആഗ്രഹമുണ്ടല്ലോ. പഴയതാകുന്നതും ജീർണിച്ചതും നീങ്ങിപ്പോകുവാൻ അടുത്തതും അത്രേ. ഞാൻ എബ്രായർക്ക് എഴുതിയ ലേഖനം തന്നെയാണ്. എനിക്ക് തോന്നുന്നു അത് നമുക്കെടുക്കാൻ പറ്റുന്നത് 10-ാം അധ്യായത്തിൽ നിന്ന് തന്നെയാണ്. എബ്രായർക്ക് എഴുതിയ ലേഖനം 10-ാമത്തെ അധ്യായം, സോറി 8-ാം അധ്യായത്തിൻ്റെ 13-ാമത്തെ വാക്യം, Hebrews 10:13. എബ്രായർക്ക് എഴുതിയ ലേഖനം 8-ാം അധ്യായത്തിൻ്റെ 13-ാമത്തെ വാക്യം, പഴയതാകുന്നതും
പുതിയത് എന്ന് പറയുന്നതിനാൽ ആദ്യത്തേതിനെ പഴയതാക്കിയിരിക്കുന്നു.
പുതിയത് എന്ന് പറയുന്നതിനാൽ, ലിസൺ കെയർഫുള്ളി, പുതിയതെന്ന് പറയുന്നതിനാൽ ആദ്യത്തേതിനെ പഴയതാക്കിയിരിക്കുന്നു. അടുത്തത് എന്നാൽ പഴയതാകുന്നതും ജീർണിച്ചതും
എന്നാൽ പഴയതാകുന്നതും ജീർണിക്കുന്നതും എല്ലാം നീങ്ങിപ്പോകുവാൻ അടുത്തിരിക്കുന്നു.
നീങ്ങിപ്പോകാൻ, എബ്രായ ലേഖനം എഴുതുമ്പോൾ പറയുകയാണ് നീങ്ങിപ്പോകാൻ അടുത്തിരിക്കുന്നു.
അടുത്തിരിക്കുന്നു, അടുത്തിരിക്കുന്നു.
നീങ്ങിപ്പോയിട്ടില്ല,
യെസ്.
പഴയത് നീങ്ങിപ്പോയിട്ടില്ല. ഹലോ, ഒന്ന് മിണ്ടിക്കേ. ആമേ.
പഴയ നീങ്ങിപ്പോയിട്ടില്ല, നീങ്ങിപ്പോകാൻ അടുത്തിരിക്കുന്നു. ഒന്നുകൂടെ വായിച്ചോ, ഒന്നുകൂടെ വായിച്ചോ. പുതിയത് എന്ന് പറയുന്നതിനാൽ ആദ്യത്തേതിനെ പഴയതാക്കിയിരിക്കുന്നു.
പുതിയത് എന്ന് പറയുന്നതിനാൽ ആദ്യത്തേതിനെ പഴയതാക്കിയിരിക്കുന്നു.
ഓക്കെ.
എന്നാൽ പഴയതാകുന്നതും
എന്താണ് ഇവിടുത്തെ ഓൾഡ്? എന്താണ് ഇവിടുത്തെ ന്യൂ? ഓൾഡ് എന്ന് പറയുന്നത് മൊസൈക് കവനന്റ് ആണ്, മൊസൈക് ലോ ആണ്. ന്യൂ എന്താണ്? ന്യൂ ടെസ്റ്റ്മെന്റ് ആണ്, രക്തത്തിന്റെ ഉടമ്പടിയാണ്. ഹല്ലേലൂയ. പഴയതാകുന്നതും, വായിച്ചോ ഒന്നുകൂടെ, എബ്രായർ 8:13.
എന്നാൽ പഴയതാകുന്നതും ജീർണിക്കുന്നതും എല്ലാം നീങ്ങിപ്പോകുവാൻ അടുത്തിരിക്കുന്നു.
എന്നാൽ പഴയതാകുന്നതും ജീർണിച്ചതും എന്നാൽ എല്ലാം നീങ്ങിപ്പോകാൻ അടുത്തിരിക്കുന്നു. സോ നീങ്ങിപ്പോയിട്ടില്ല, നീങ്ങിപ്പോകാൻ അടുത്തിരിക്കുന്നു. ഒന്ന് ചേർന്ന് പറഞ്ഞേ, നീങ്ങിപ്പോകാൻ അടുത്തിരിക്കുന്നു.
നീങ്ങിപ്പോകാൻ അടുത്തിരിക്കുന്നു.
ഹല്ലേലൂയ. അപ്പൊ രണ്ടെണ്ണം അവിടെയുണ്ട്, പഴയതുമുണ്ട് പുതിയതുമുണ്ട്. എബ്രായർക്ക് ലേഖനം എഴുതുമ്പം അവിടെ രണ്ടെണ്ണം ഉണ്ട്. എന്തൊക്കെയാ? പഴയതുമുണ്ട് പുതിയതുമുണ്ട്. അതുകൊണ്ട് എബ്രായർക്ക് എഴുതിയ ലേഖനം എഴുതുമ്പം അപ്പോസ്തലൻ പറയുന്നത്, തൻ്റെ ശത്രുക്കൾ തൻ്റെ പാദപീഠമാകുവോളം യേശുവോ ഏകയാഗം കഴിച്ചിട്ട്, എബ്രായർ 10:10-12 അല്ലേ, യേശുവോ ഏകയാഗം കഴിച്ചിട്ട് 10, 10, 10, 10 12 ഒന്ന് പെട്ടെന്ന് വേണേ വായിച്ചു. എബ്രായർ 10:12 ഒന്ന് പെട്ടെന്ന്.
യേശുവോ പാപങ്ങൾക്ക് വേണ്ടി ഏകയാഗം കഴിച്ചിട്ട് എന്നേക്കും ദൈവത്തിന്റെ വലത്തുഭാഗത്തിരുന്നു കൊണ്ട് തൻ്റെ ശത്രുക്കൾ തൻ്റെ പാദപീഠം.
യേശുവോ പാപങ്ങൾക്ക് വേണ്ടി ഏകയാഗം കഴിച്ചിട്ട് എന്നേക്കും ദൈവത്തിന്റെ വലതുഭാഗത്ത് ഇരുന്നുകൊണ്ട്. കണ്ടോ, കണ്ടോ, കണ്ടോ? The enmity, what brings the enmity? The law. Hallelujah. ലോയാണ് ഇവിടെ എനിമിറ്റി കൊണ്ടുവന്നത്, ശത്രുത്വം കൊണ്ടുവന്നത്. ചട്ടങ്ങളും കൽപ്പനകളുമാകുന്ന ന്യായപ്രമാണം. നമ്മൾ അത് എഫെസ്യർ 2:15 എന്ന് വായിച്ചു. അവൻ നമ്മുടെ സമാധാനം, അവൻ ഇരുപക്ഷത്തെയും തന്നിൽ ഒന്നാക്കി, ന്യായപ്രമാണ ശത്രുത്വം കൊണ്ടുവന്ന ന്യായപ്രമാണത്തെ നീക്കി. ഹല്ലേലൂയ. ഇരുപക്ഷത്തെയും നമ്മിൽ ഒരു ശരീരമാക്കി. സോ ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. എബ്രായ ലേഖനകാരൻ എഴുതുമ്പോൾ, എബ്രായ ലേഖനകാരൻ രണ്ടാം അധ്യായത്തിലും ഒന്നാം അധ്യായത്തിലും സകലത്തെയും കീഴ്പ്പെടുത്തി എന്ന് പറയുന്നതിൽ ഒന്നിനെയും കീഴ്പ്പെടുത്താതെ വിട്ടിട്ടില്ല എന്നിട്ട് പറയുകയാണ്. പക്ഷേ എല്ലാം ഇപ്പൊ കീഴ്പ്പെട്ടതായിട്ട് കാണുന്നില്ല. എന്തുകൊണ്ടാണ് എല്ലാം കീഴ്പ്പെട്ടതായിട്ട് കാണാത്ത? കീഴ്പ്പെടുത്താഞ്ഞിട്ടല്ല. ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായി കഴിഞ്ഞു. അത് കീഴ്പ്പെടുത്തിയതിനകത്ത് ഒന്നിനെയും കീഴ്പ്പെടുത്താതെ വിട്ടിട്ടില്ല. സോ എല്ലാം കീഴ്പ്പെട്ടിട്ടുണ്ട്. പിന്നെ എന്നെ എല്ലാം കീഴ്പ്പെട്ടതായിട്ട് കാണാത്ത? എബ്രായ ലേഖനകാരൻ എഴുതുന്ന ആ സമയത്ത് കീഴ്പ്പെട്ടിട്ടില്ല. ഉറക്കെ പറ, ന്യായപ്രമാണം എന്ന ശത്രുത്വം, demand of the law is totally fulfilled on the cross.
ന്യായപ്രമാണം ഫങ്ഷൻ ചെയ്തുകൊണ്ടിരിക്കുക പിന്നെയും.
ന്യായപ്രമാണത്തിന്റെ മുഴുവൻ ഡിമാൻഡും യേശു ക്രൂശിൽ നിവർത്തിച്ചു. പക്ഷെ still the practice of the law was functioning there. I don't know how many of you following me. ഒരു ഹല്ലേലൂയ പറഞ്ഞേ, ഹല്ലേലൂയ പറഞ്ഞേ, ഒന്നുകൂടെ ഒന്ന് മിണ്ടിക്കേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, hallelujah.
ആമേൻ, hallelujah. Whatever the requirement law was asking is all meted through the sacrifice death of Jesus. He has paid it fully. Hallelujah. That's why he uttered the word, last word, it is finished, Tetelestai. Say with me, Tetelestai.
Tetelestai.
സകലവും നിവൃത്തിയായി, ചെയ്യാനുള്ളതെല്ലാം ചെയ്തു കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ demand of the law is fulfilled, but still the practice of the law is functioning.
So the enmity should come under his feet. What is that? The enmity. What brings the enmity? The law brings the enmity.
Law brings
എന്താണ് ശത്രുത്വത്തെ കൊണ്ടുവന്നത്? ന്യായപ്രമാണമാണ് ശത്രുത്വത്തെ കൊണ്ടുവന്നത്. That should come under his feet. അത് അവൻ്റെ കാൽക്കീഴാവണം. അതവൻ്റെ കാൽക്കീഴാവണമെങ്കിൽ the function place, the center where law function must destroy. Hallelujah. എബ്രായ ലേഖനം എഴുതുന്ന സമയത്ത് ആ ലോ ഫങ്ഷൻ ചെയ്ത സെൻറ്റർ തകർന്നിട്ടില്ല. പക്ഷേ ഇന്ന് ഹല്ലേലൂയ, നിങ്ങൾക്കറിയാം, AD 70-ൽ ലോ ഫങ്ഷൻ ചെയ്ത സെൻറ്റർ, അല്ലെങ്കിൽ ന്യായപ്രമാണം എന്ന ശത്രുത്വം ഫങ്ഷൻ ചെയ്തിരുന്ന സെൻറ്ററാകുന്ന ദേവാലയം തകർക്കപ്പെട്ട് കഴിഞ്ഞു. സോ ഇന്ന് ഈ വാക്യം വായിക്കുമ്പോൾ നിങ്ങൾക്ക് ഉറപ്പിച്ചു പറയാം, കർത്താവിൻ്റെ കാൽക്കീഴാകാൻ ഇനി ഒന്നുമില്ല.
Amen.
ഓ, കരമടിച്ചൊന്ന് യേശുവിനൊന്ന് ആരാധന കൊടുത്തു.
Hallelujah.
പോരാ പോരാ പോരാ, ശക്തിയോടെ കർത്താവിനെ ഒന്ന് സ്തുതിച്ചു. യേശുവിൻ്റെ കാൽക്കീഴാകാനായിട്ട് ഒന്നുമില്ല. സകലത്തെയും കീഴ്പ്പെടുത്തിയതിൽ ഒന്നിനെയും കീഴ്പ്പെടുത്താതെ വിട്ടിട്ടില്ല. പക്ഷെ സകലവും ഇപ്പം കീഴ്പ്പെട്ടതായിട്ട് കാണുന്നില്ല. സകലവും ഇപ്പം കീഴ്പ്പെട്ടതായിട്ട് കാണാത്തതിൻ്റെ കാര്യം ഇപ്പം ഞാൻ പറഞ്ഞല്ലോ. ഒരു ഭാഗത്ത് Jesus meet all the demands of the law, whatever the requirement law asked, he met. യേശു ക്രൂശിൽ അത് മീറ്റ് ചെയ്ത് കഴിഞ്ഞു ഫുള്ളി. ഹല്ലേലൂയ. Fully paid. ഒന്ന് പറഞ്ഞേ, ഫുള്ളി പെയ്ഡ്.
Fully paid.
Over payment ആയിരുന്നു നടത്തിയത്. ഓവർ പേയ്മെൻ്റ് ആയിരുന്നു നടത്തിയത്. പേയ്മെൻറ്റും ഓവർ പേയ്മെൻറ്റും തമ്മിലുള്ള വ്യത്യാസം എന്നാണെന്നറിയോ? പേയ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ കഷ്ടിച്ച് കടം കൊടുത്തു തീർക്കുക. ഓവർ പേയ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ഇനി മേലാൽ കടക്കാരനാകാതിരിക്കാനുള്ളത് അക്കൗണ്ടിൽ ഇടുക. Hallelujah, hallelujah, hallelujah. അതാ ക്രൂശിൽ യേശു ചെയ്തത്. ഒരിക്കലായി എന്നേക്കുമായി നിങ്ങളുടെ പാപങ്ങളെ ക്ഷമിച്ചു കഴിഞ്ഞു. എന്നാൽ ഇനി പാപിയാകാൻ കഴിയാതെ വണ്ണം ഒരു നീതീകരണത്തെ നിങ്ങളുടെ അക്കൗണ്ടിൽ ഇടുകയും ചെയ്തു. അതാ യേശു ക്രൂശിൽ ചെയ്തത്. കരമടിച്ച് ഒന്ന് യേശുവിന് ആരാധന കൊടുത്തേ. ഹല്ലേലൂയ. അപ്പൊ ഇന്ന് എബ്രായർക്ക് എഴുതിയ ലേഖനം 2-ാം അധ്യായത്തിന്റെ 13-ാമത്തെ വാക്യമോ 1-ാം അധ്യായത്തിന്റെ 12-ാമത്തെ വാക്യമോ ഒന്നും വായിച്ചിട്ട് ഓ സർട്ടൺ തിങ്സ് ഇതുവരെ കീഴ്പ്പെട്ടിട്ടില്ല, ഇനി അത് കീഴ്പ്പെടാൻ പോകുന്നു എന്നൊരു ചിന്ത ആരുടെയെങ്കിലും ഉള്ളിൽ വരുന്നുവെങ്കിൽ അത് എടുത്തു മാറ്റിക്കോണം. സകലത്തെയും കീഴ്പ്പെടുത്തിയതിനകത്ത് ഒന്നിനെയും കീഴ്പ്പെടുത്താതെ വിട്ടിട്ടില്ല. ഇന്ന് നിയമമെന്ന ശത്രുത്വം നിലനിൽക്കുന്നില്ല. അടുത്തിരിക്കുന്ന ആൾക്ക് കരം കൊടുത്ത് പറ, ഇന്ന് നിയമമെന്ന ശത്രുത്വം നിലനിൽക്കുന്നില്ല. അവൻ വേർപാടിൻ്റെ നടിച്ചുവർ ഇടിച്ചു കളഞ്ഞു. അല്ലെങ്കിൽ ഞാൻ ഒന്നുകൂടെ തുറന്നു പറഞ്ഞാൽ, ഞാൻ ഇങ്ങനെ പറഞ്ഞാൽ കുറച്ചുകൂടെ മനസ്സിലാകും. നിയമത്തിൻ്റെ കീഴിലല്ലാത്തവർക്ക് നിയമം ശത്രുത്വമായി നിലനിൽക്കത്തേയില്ല. നിയമത്തിൻ്റെ കീഴിലായിരുന്നവർ യഹൂദർ മാത്രമാണ്. നിങ്ങൾ നിയമത്തിൻ്റെ കീഴിലുള്ളവരല്ല. നിയമത്തിലുള്ളത് പ്രകൃതിയാൽ ചെയ്തുകൊണ്ട് നിയമത്തിൻ്റെ കീഴിലുള്ളവരാണെന്ന് നിങ്ങൾ ഞാനും പറയുന്നുവെങ്കിലും അക്ഷരാർത്ഥത്തിൽ നമ്മൾ നിയമത്തിന് ബിലോങ്ഡ് ആയിട്ടുള്ള ആൾക്കാരല്ല. We were not under the law, we were dead in sin and trespasses. നാം അതിക്രമങ്ങളിലും പാപങ്ങളിലും മരിച്ചവരായിരുന്നു. നമുക്ക് ലോയുമായിട്ട് ബന്ധമില്ലായിരുന്നു. പക്ഷേ ഈ വാക്യത്തിൽ എബ്രായ ലേഖനം എഴുതുമ്പോൾ എബ്രായ ക്രിസ്ത്യാനികളോട്, യഹൂദ പശ്ചാത്തലമുള്ളവരോട് എബ്രായ ലേഖനകാരൻ രേഖപ്പെടുത്തുമ്പോൾ പറയുകയാണ്, the enemy should come under his feet. ആ അടിമത്ത അവൻ്റെ കാൽക്കീഴായിട്ട് വരേണ്ടിയിരിക്കുന്നു. കാൽക്കീഴാക്കി വരണമെന്ന് പറഞ്ഞ് വേറൊന്നുമല്ല, എനിമിറ്റി കൊണ്ടുവന്ന the law.
അത് യേശുവിൻ്റെ കാൽക്കീഴായി വന്നു കഴിഞ്ഞു എന്ന് പറഞ്ഞ് ഇനി കർത്താവിന് കീഴ്പ്പെടുത്താനൊന്നുമില്ല. ഹല്ലേലൂയ. ഒന്ന് പറഞ്ഞ്, ഇനി യേശുവിന്, ഉറക്കെ പറ, ഇനി യേശുവിന്. ഓ ഹല്ലേലൂയ. അതിലേറ്റവും നിർണായകമായൊരു വാക്യമാണ് നമ്മൾ വായിച്ചത്, പഴയതാകുന്നതും എട്ടാം അധ്യായത്തിൽ അല്ലേ? ഒന്നുകൂടെ ഒന്ന് വായിച്ചു വേണമെങ്കിൽ ആ വാക്യം ബ്രദറെ, സജു ബ്രദറെ, 8:13. പഴയതും പഴയത് എന്ന് പറയുന്നതിനാൽ ആദ്യത്തേത്, പുതിയത് എന്ന് പറയുന്നതിനാൽ ആദ്യത്തേതിനെ പഴയതാക്കിയിരിക്കുന്നു.
പുതിയത് എന്ന് പറയുന്നതിനാൽ ആദ്യത്തേതിനെ പഴയതാക്കിയിരിക്കുന്നു. എന്നാൽ പഴയതാകുന്നതും ജീർണിക്കുന്നതും എല്ലാം നീങ്ങിപ്പോകുവാൻ.
എന്നാൽ പഴയതാകുന്നതും ജീർണിക്കുന്നതും, കണ്ടോ കണ്ടോ, എല്ലാം പഴയതായി ജീർണിച്ചിരിക്കുന്നത്. എബ്രായ ലേഖനകാരൻ എഴുതുന്ന സമയത്ത് ജീർണിച്ചിരിക്കുകയാണ്. ലോയുടെ ജീർണതയാണ് ഈ വാക്യത്തിൽ കാണുന്നത്. കാരണം law is already fulfilled. Hallelujah. Demand of God is fulfilled. യേശു പൂർണ്ണമായിട്ട് നിയമം അനുശാസിച്ച ഡിമാൻഡ് ക്രോസിൽ ഫുൾഫിൽ ചെയ്തു. സോ ഇത് നീങ്ങിപ്പോകാൻ വേണ്ടി അടുത്തിരിക്കുന്നു, ജീർണിക്കുന്നു. ഒന്നുകൂടെ ഒന്ന് വായിച്ചു വേണമെങ്കിൽ 13, 8:13.
എന്നാൽ പഴയതാകുന്നതും ജീർണിക്കുന്നതും എല്ലാം നീങ്ങിപ്പോകുവാൻ അടുത്തിരിക്കുന്നു.
ജീർണിക്കുന്നതും എല്ലാം നീങ്ങിപ്പോകുവാൻ അടുത്തിരിക്കുന്നു. ഈ മൂന്ന് വാക്യങ്ങൾ തമ്മിലൊന്ന് ക്ലബ് ചെയ്തേ ഈ ആശയം നിങ്ങൾക്ക് മനസ്സിലാവും. എബ്രായർക്ക് എഴുതിയ ലേഖനം 8-ാം അധ്യായത്തിന് 13-ാമത്തെ വാക്യം, എബ്രായർക്ക് എഴുതിയ ലേഖനം തന്നെ 1-ാം അധ്യായത്തിന് 13-ാമത്തെ വാക്യം, 8-ാം അധ്യായത്തിൻ്റെ 8-ാമത്തെ വാക്യം. ഇനി 8:8 ഞാനൊന്നുകൂടെ വായിക്കാം. സകലവും അവന് കാൽക്കീഴാക്കിയിരിക്കുന്നു എന്ന് ഒരിടത്ത് സാക്ഷ്യം പറയുന്നു. സകലവും അവന് കാൽക്കീഴാക്കിയതിൽ ഒന്നിനെയും കീഴ്പ്പെടുത്താതെ വിട്ടിട്ടില്ല. എന്നാൽ സകലവും ഇപ്പോ, എബ്രായ ലേഖനം എഴുതുമ്പോൾ പറയുക, എന്നാൽ സകലതും ഇപ്പോ കീഴ്പ്പെട്ടതായിട്ട് കാണുന്നില്ല. എന്നാ കാര്യം? കീഴ്പ്പെട്ടതായിട്ട് കാണാത്തതിൻ്റെ അർത്ഥം കീഴ്പ്പെടുത്തിയില്ല എന്നുള്ളതല്ല. കീഴ്പ്പെടുത്തിയെങ്കിലും still the law is functioning. In another words, still ശത്രുത്വം കൊണ്ടുവന്ന ലോ ഒരു ഭാഗത്ത് ഫങ്ഷൻ ചെയ്യാം. യേശു ക്രൂശിൽ മരിച്ചു, യേശു പരമയാഗം അർപ്പിച്ചു. ഇവിടെ ഇതാ ലേവ്യ യാഗം സൈഡിൽ നടന്നുകൊണ്ടിരിക്കുക. Once for all the sacrifice is over. In other side daily sacrifice നടന്നുകൊണ്ടിരിക്കുക. ഇതായിരുന്നു എബ്രായ ലേഖനം എഴുതുമ്പോൾ ഉള്ള അവസ്ഥ. എന്നാൽ ഇന്ന് ഇതല്ല അവസ്ഥ. ഹല്ലേലൂയ. ഇന്ന് ഇതല്ല അവസ്ഥ. ഇന്ന് ഹല്ലേലൂയ, യഹൂദന് അനുശാസിച്ച ലേവ്യ ക്രമപ്രകാരമുള്ള യാഗം ഒരിടത്തും നടക്കുന്നില്ല. ഞാൻ പറയുന്ന എത്ര പേർക്ക് മനസ്സിലാകുന്നു? ഹല്ലേലൂയ. അങ്ങിങ്ങായിട്ട് സിനഗോഗുകളുണ്ട്. സിനഗോഗുകളിൽ യാഗമൊന്നുമില്ല. നിങ്ങൾക്കറിയാം, സിനഗോഗുകളിലെ യാഗക്രമം എന്ന് പറയുന്നത്, സിനഗോഗ് എന്ന് പറയുന്നത്, ടെമ്പിൾ എന്ന് പറയുന്നത് വലിയ പള്ളിയാണെങ്കിൽ സിനഗോഗ് എന്ന് പറയുന്നത് കുട്ടിപ്പള്ളികളാണ്. 10ഉം 50ഉം യഹൂദന്മാർ ഒരുമിച്ച് കൂടുന്നിടത്ത് അവരൊരുമിച്ച് സ്ക്രോൾസ്, പഴയ നിയമത്തിലെ ചുരുളുകൾ എടുത്ത് വായിക്കാൻ വേണ്ടി പീഠമുണ്ടാക്കി വായനയ്ക്കായിട്ട് ഒരുമിച്ച് കൂടുന്ന റൗണ്ടിലിരിക്കുന്ന ഒരു സ്ഥലമാണ് സൈനഗോഗ് അല്ലെങ്കിൽ സിനഗോഗ് എന്ന് വിളിക്കുന്ന സ്ഥലം. കുട്ടിപ്പള്ളി എന്ന് അതിനെ വിളിച്ചിരിക്കുന്ന കുട്ടിപ്പള്ളികൾ. മറ്റൊരു വാക്യം പറഞ്ഞാൽ ആ കുട്ടിപ്പള്ളിക്കകത്ത് യാഗമില്ല, യാഗപീഠമില്ല, യാഗ അനുസരണങ്ങളില്ല, ലേവ്യ യാഗങ്ങൾ അവിടെയല്ല ഫങ്ഷൻ ചെയ്യുന്നത്. ഇന്ന് സിനഗോഗുകളുണ്ടെങ്കിലും ദേവാലയമില്ല. ശരിക്കും ദേവാലയം തകർക്കപ്പെട്ടതോടുകൂടെ ലോ ഫങ്ഷൻ ചെയ്തുകൊണ്ടിരുന്ന സെൻ്ററാണ് ഇല്ലാതായത്. മറ്റൊരു വാക്യം പറഞ്ഞാൽ എനിമിറ്റിയാണ് ഇല്ലാതായത്.
ഓ, എത്ര പേർക്ക് മനസ്സിലായി? ശത്രുത്വമാണ് ഇല്ലാതായത്. അപ്പൊ ഇന്ന് ഈ വാക്യം പറയുമ്പം നിങ്ങൾക്ക് കരമടിച്ച് സ്തോത്രം ചെയ്ത് ഏറ്റെടുക്കാൻ കഴിയണം. ഇന്ന് കർത്താവിൻ്റെ കാൽക്കീഴാകാനായിട്ട് ഒന്നും ബാക്കിയില്ല. ഹല്ലേലൂയ. ഒന്നും ബാക്കി. ഓ, എത്ര പേരതിനെ സ്വീകരിക്കുന്നു? എൻ്റെ സഹോദരങ്ങളെ, നിങ്ങളെ തളർത്തുന്ന ഏതെങ്കിലും വിഷയങ്ങൾ നിങ്ങൾക്ക് മുമ്പിൽ പുഞ്ചിരിച്ച് നിൽക്കുന്നുവെങ്കിൽ തൻ്റെ ഇടത്തോടെ ഈ വാക്യം അതിനെ നോക്കി പറ, കർത്താവിൻ്റെ കാൽക്കീഴാകാത്ത ഒന്നുമില്ല. ഇത് യേശുവിൻ്റെ കാൽക്കീഴായതാണ്. അങ്ങനെയാണെങ്കിൽ അത് വിശ്വസിക്കുന്ന എൻ്റെ കാൽക്കീഴാവുക തന്നെ ചെയ്യും. ഓ, സ്തോത്രം ചെയ്തോ, സ്തോത്രം ചെയ്തോ. യേശുവിൻ്റെ കാൽക്കീഴായതാണ്, അത് വിശ്വസിക്കുന്ന എൻ്റെ കാൽക്കീഴായി ഇത് മാറുക തന്നെ ചെയ്യും. സഹോദരങ്ങളെ, വെല്ലുവിളി ഉയർത്തി നിൽക്കുന്ന പർവ്വത സമാനമായി പർവ്വതീകരിക്കപ്പെട്ട സകല വിഷയങ്ങളെ നോക്കി അധികാരത്തോടെ ഉറപ്പോടെ പറയാൻ തയ്യാറായിക്ക്, ഇത് കർത്താവിന് കീഴ്പ്പെട്ടതാണെങ്കിൽ ഇതിന് എൻ്റെ മുമ്പിൽ ഉയർന്നു നിൽക്കാൻ കഴിയുകയില്ല. എത്ര പേരത് പറഞ്ഞ് സ്വീകരിക്കും? ഇത് കർത്താവിന് കീഴ്പ്പെട്ടതാണെങ്കിൽ എൻ്റെ മുമ്പിൽ ഇതിന് നിൽക്കാൻ അധികാരമില്ല. ചേർന്ന് പറഞ്ഞിട്ടെടുത്തു, കർത്താവിന് കീഴ്പ്പെട്ടതാണെങ്കിൽ ഓ ഹല്ലേലൂയ, എൻ്റെ മുമ്പിൽ അതിന് നിൽക്കാൻ അധികാരമില്ല. ഈ കട്ടിലൊടിഞ്ഞ് അല്ലെങ്കിൽ കസേര ഒടിഞ്ഞെന്ന് പറഞ്ഞ പോലെ താഴെ വീഴും. ഇങ്ങനെ ഒരു ശാപം 14 കൊല്ലങ്ങളായിട്ട് നിന്നെ പിന്തുടരുക. പക്ഷെ ഇന്ന് എൻ്റെ ഓ ജീസസ്, ഇന്ന് എൻ്റെ കർത്താവ് എന്നോട് പറയുന്നു, ഞാൻ ഈ മകനെ പൂർണ്ണമായിട്ട് വിടുവിക്കുക. ഞാൻ ഈ മകനെ അണ പിടിച്ചോണേ, ഇയാളെ ഒന്ന് പിടിച്ചോണേ. ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇയാളുടെ ശരീരത്തിൽ നിന്ന് ആ 14 വർഷം മുമ്പ് ബന്ധിക്കപ്പെട്ടിരിക്കുന്ന ആ ബന്ധനങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് ഇപ്പോൾ അഴിയും.